ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഈ വീഡിയോ ഇത്ര വൈകിയത് കേട്ടോ വരാൻ. എനിക്ക് പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സൗണ്ടൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഇത്ര വൈകിയത് കേട്ടോ. അപ്പോൾ അതാ തലേ ദിവസം മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ അത് നമ്മൾ നേരൊക്കെ വെളുത്ത് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഊരിക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചോത്തിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനും പൊന്നും ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ അത് നമ്മളെ ലൈബക്കുട്ടിയുടെ കൈ ഇതാ നല്ലോണം ചോത്തുക്കണം കേട്ടോ. അത് നമ്മളെ പെട്ടെന്ന് ചോക്കണ ബിഗ് ബിയുടെ മൈലാഞ്ചിയാണ് കേട്ടോ അവൾക്ക് ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ അവൾക്ക് അതേ പറ്റുള്ളൂ അവൾക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. മറ്റേത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല, ചോക്കണ വരെ നിൽക്കാനുള്ള ക്ഷമയൊന്നും അവൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ചോക്കണ മൈലാഞ്ചി തന്നെ നമ്മൾ അവൾക്ക് ഇട്ട് കൊടുത്തുക്കണു. അതങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇതാണ് കേട്ടോ നമ്മളെ ലൈബാൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അവൾക്കതൊരു പാൻറ്റും അതുപോലെ ഒരു ടീഷർട്ടുമാണ് കേട്ടോ എടുത്തിരിക്കണത്. പിന്നെ അത് അവളിങ്ങനെ ഓരോന്നിങ്ങനെ കാട്ടി കൊണിയാണ് കേട്ടോ, വീഡിയോ എടുക്കുകയാണ് ഫോട്ടോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിങ്ങനെ കൊണിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുട്ടികളെയൊക്കെ ഇതാ മേലൊക്കെ ഒന്ന് കയറ്റിയിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവലെ മൂന്നാളെ ഡ്രസ്സും ഇതാണ് കേട്ടോ, നമ്മളെ പൊന്നൂൻ്റെയും ലൈബാൻ്റെയും അതുപോലെ റിച്ചുവിൻ്റെയും ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കുകയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മേലക്ക് കയറിയതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ താഴത്തുമ്മ ബിരിയാണിക്കുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഫോട്ടോ ഒക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേലെ കയറിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി ഞാനും തൻവിയൊക്കെ ഇതാ ഉള്ളികൾ തൊലിച്ച് റെഡിയാക്കണം കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. ബീഫ് ബിരിയാണി വെക്കാം അതോ ചിക്കൻ ബിരിയാണി വെക്കണമെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് അവസാനം അത് ഞങ്ങൾ ചിക്കൻ ബിരിയാണി തന്നെ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ തൻവിയൊക്കെ അങ്ങനെ ഉള്ളി അരിയാണ്. അങ്ങനെ ഉള്ളി സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ട്. പിന്നെ അതാ ചിക്കന് കഴുകാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ട് വെച്ചിരിക്കണു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് ഊറ്റിയിട്ടാണ് കേട്ടോ ഒന്ന് വെക്കണത്. സാധാരണ നമ്മൾ വറ്റിച്ചിട്ടാണ് വെക്കൽ, ഇന്നിപ്പോൾ നമ്മൾ ഊറ്റിയിട്ടാണ് കേട്ടോ വെക്കണത്. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ചെറിയ ഉള്ളി പച്ചമുളക് അതൊക്കെ നമ്മളിവിടെ തൊലി കളഞ്ഞ് വെച്ചിരിക്കണു കേട്ടോ. ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ഇഞ്ചിയാണ് കേട്ടോ ചതച്ചെടുക്കണത്. അപ്പോൾ അത്യാവശ്യം ഇഞ്ചി വേണം കേട്ടോ ബിരിയാണിയിലേക്ക്. അപ്പോൾ അതാ ഇഞ്ചി ഒന്ന് നമുക്ക് ആദ്യം ചതച്ചതെടുത്ത് വന്നിക്കണു. ഇനി നമുക്ക് ചെറിയ ഉള്ളി അടുത്തത് ചതക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചതക്കുക പറഞ്ഞാൽ നല്ലോണം അരയരുത് കേട്ടോ, ഒന്നും കൂടി ചതച്ചെടുത്താൽ മതി. പിന്നെ അത് നമ്മൾ ചെറിയ ഉള്ളി അതുപോലെ തന്നെ ഒന്നും കൂടെ ആദ്യം നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഞാൻ അതിന് ശേഷം ഇതാ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തുക്കണു. പിന്നെ അതാ വെളുത്തുള്ളി നമ്മൾ അതുപോലെ തന്നെ ചതച്ചെടുത്ത് വന്നുക്കണു. പിന്നെ ഞാൻ പച്ചമുളക് ഒരു 4 പച്ചമുളകാണ് കേട്ടോ എടുത്തുക്കണത്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഒരു 4 എടുത്തുക്കണു. അതും അങ്ങനെ ചതച്ച് നമ്മളിതാ എടുത്തിവിടെ റെഡിയാക്കിക്കണു. പിന്നെ അത് നമ്മൾ ചോറൊക്കെ അവിടെ ഊറ്റി വെച്ചു കേട്ടോ. പിന്നെ അത് നമ്മൾ ചെമ്പട്ടിയിൽ ഉള്ളിയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ചത് ഉള്ളിയൊക്കെ ആദ്യം പൊരിച്ച് കോരിയെടുക്കണം കേട്ടോ. അതുപോലെ അണ്ടിപ്പരിപ്പും പിന്നെ അതിലേക്ക് മുന്തിരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊരിച്ച് കോരിയെടുക്കുകയാണ്. അപ്പോൾ ചോറിൻ്റെ മേലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതാണ് പൊരിച്ച് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള ഉള്ളി സാധനങ്ങളൊക്കെ വാട്ടാ വിചാരിച്ചിട്ട് ഉമ്മ ആദ്യം തന്നെ അതാ ഉള്ളി അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ അതാ പൊരിച്ച് കോരി ഇതാ മാറ്റി വെക്കണം കേട്ടോ.
ഇതിങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ട ആദ്യം ഞങ്ങൾ പെറുക്കി തിന്നൽ കൊടുത്തു കേട്ടോ. കാരണം ഇതിങ്ങനെ എടുത്ത് തിന്നാനൊരു രസമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി അതുപോലെ ഉള്ളിയും കൂടി കൂട്ടിയിട്ട് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ മാറ്റി വെച്ചുക്കണു. പിന്നെ അതമ്മ ആ എണ്ണയിൽ തന്നെ അതുപോലെ ഉള്ളി അതുപോലെ കുറച്ച് ഉപ്പ് തട്ടിട്ട് ഒന്നും കൂടെ വാട്ടിയെടുത്തുകൊണ്ട് പിന്നെ അതാ തക്കാളി ഇട്ട് കൊടുത്തുകൊണ്ടു. ഇനി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മളിതാ ഈ ചതച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ചെറിയ ഉള്ളി കേട്ടോ, അതൊക്കെ ഇതാ ഇട്ട് കൊടുക്കണം ഉമ്മ. പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായി നമുക്ക് ഇനി ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മളിത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തുക്കണു. പിന്നെ കുറച്ച് മുളക് പൊടിയുള്ളൂ ഇട്ടിടുന്നത്. ഇതിൽ കുരുമുളക് ഇടുന്നുണ്ട്, അത് കാരണം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തുക്കണു. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതാ നമ്മൾ ചിക്കനും ഇട്ട് കൊടുത്തുക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ പൊരിച്ചിട്ടൊന്നുമല്ല കേട്ടോ വെക്കണത്, ഇങ്ങനെ ഉള്ളിൽ തന്നെ വഴറ്റിയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്, ദം ബിരിയാണി. പിന്നെ അതമ്മ ചിക്കനൊക്കെ ആയിന്ന് ഒരുവിധം വേവ് കണ്ടപ്പോൾ അതിലേക്ക് ഇലകൾ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മളെ മല്ലിയിലും വേപ്പിൻ്റെ ഇലയും പുതിനയുടെ ഇലയും ഒക്കെ ഇതാ ഇട്ട് കൊടുത്തുക്കണു. ഇനി അതിന് ശേഷം ഉമ്മ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിക്കണം. അപ്പോൾ അത് ആദ്യം കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അത് നല്ലോണം വെന്ത് ഉടഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നാരങ്ങയും അതുപോലെ ഇതൊക്കെ നമ്മൾ ഒഴിക്കണത്. പിന്നെ അതാ ഉള്ളിയും തൈരും ഇതവിടെ റെഡി ആയിക്കണു. പിന്നെ നമ്മളിത് അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്തു കേട്ടോ. തൈരും അതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ അവിടെ റെഡി ആക്കണം. പിന്നെ ആ ഊറ്റി വെച്ച ചോറ് ഇത് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കുറച്ച് ഇലകളിട്ട്, അതായത് മല്ലിയിലും പുതിനയിലും അതുപോലെ നമ്മൾ പൊരിച്ച് കോരിയത് ഒക്കെ ഇതാ മേലെ ഇട്ട് കൊടുക്കണം. പിന്നെ അതാ ലാസ്റ്റ് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലും ഇതുപോലെ നെയ്യ് ഒഴിച്ച് കൊടുത്തുക്കണു. ഇത് ഏറ്റവും മേലെ നെയ്യ് കുറച്ചുകൂടി അങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഇലകളൊക്കെ ഇട്ട് ഇതാ നമ്മൾ ചോറ് ഇതാ ദമ്മിനിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂർ കഷ്ടി നമ്മൾ അടുപ്പത്ത് വെച്ചുക്കണു. പിന്നെ അത് തുറന്ന് നമ്മളിതാ ഒക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി അവിടെ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചുക്കണു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്നാൽ ചോറ് തിന്നാ ഇരിക്കാൻ വിചാരിച്ചിട്ടാണ് ഒപ്പം ഇരിക്കാമല്ലോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇരുന്നുക്കണു. കുട്ടികൾക്ക് വിളമ്പി കൊടുത്തിട്ട് ഞങ്ങളോട് ഇരിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ എന്തായാലും അടിപൊളി ചോറായിക്കണു കേട്ടോ. പിന്നെ ഇപ്പോൾ തൻവിയും കുട്ടികളും ഇന്ന് ഓളെ വീട്ടിലേക്ക് പോകണില്ല കേട്ടോ. ഓളിപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കണ് പെരുന്നാളായിട്ട്. അപ്പോൾ എനിക്ക് പിന്നെ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. പനിയും തൊണ്ടവേദനയൊക്കെ വന്നിട്ട് നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പെരുന്നാൾ വീഡിയോ തന്നെ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ ഇപ്പോൾ ഞാൻ ഇടുന്നത്. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തൻവിയും കുട്ടികളൊക്കെ പിന്നെ അങ്ങനെ പോയിട്ടോ വിരുന്ന്. പിന്നെ പോയി ഓല് വന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ചോറ് തിന്നായിരിക്കണം കേട്ടോ. ഞങ്ങളൊക്കെ തിന്നു. കുട്ടികളത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് ഇരുന്ന് ചോറ് തിന്നാണ്. ഈ പറഞ്ഞ പോലെ നല്ല അടിപൊളി ചോറായിക്കണു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെ എൻ്റെ വീഡിയോ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എൻ്റെയും പൊന്നൂൻ്റെയും ലൈബാൻ്റെയും തൻവിൻ്റെയും കൈയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൈ മൈലാഞ്ചി നല്ലോണം ചോത്തുക്കണു കേട്ടോ രാത്രിയൊക്കെ ആയപ്പോഴത്തേന്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്ന് വെറുതെ ഒന്ന് എടുത്തതാണ്. രാവിലെ എത്ര തന്നെ ചോത്തതല്ലല്ലോ ഞങ്ങൾക്ക് വീഡിയോയിൽ കിട്ടിയപ്പോൾ നമുക്കൊന്ന് വെറുതെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.